അപ്പം നമ്മളിവിടെ കോഴിക്കോട് ലുലു വന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. ഇതുവരെ അവിടേക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇന്നൊന്ന് ലുലു വരെ പോയിട്ട് വരാമെന്ന് കരുതി. നല്ല ഉച്ചയ്ക്കാണ് ഇറങ്ങുന്നത്, നല്ല വെയിലാണ്. ഈ ഒരു സമയത്ത് പോയാൽ മാത്രമേ അവിടെ തിരക്കില്ലാതെ ചിലപ്പോൾ നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഈവനിങ് ഒക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും, പ്രത്യേകിച്ച് ഇന്ന് നബിദിനൊക്കെ ആയതുകൊണ്ട്. അതുമാത്രമല്ല ഓണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ്, അപ്പോൾ നല്ല തിരക്കുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് പോയിട്ട് വരാം. ഉച്ച നേരത്ത് നല്ല വെയിൽ കൊണ്ടിട്ടായാലും വേണ്ടിയില്ല, വലിയ റഷൊന്നുമില്ലാതെ ലുലു മാളിൽ കയറാമെന്ന് കരുതി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മാങ്കാവ് റോഡ് എത്തുന്നതിന് മുമ്പേ തന്നെ ബ്ലോക്ക് തുടങ്ങി. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ബ്ലോക്കായിരുന്നു. നല്ല വെയിലും കൊണ്ട് നമ്മൾ എഴഞ്ഞെഴഞ്ഞിട്ടാണ് ബ്ലോക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ എത്തിയപ്പോഴാണെങ്കിൽ അതിലും വലിയ ബ്ലോക്കാണ്. നമ്മൾ കാറൊക്കെ എടുത്തിട്ടാണ് പോകുന്നതെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, ഒരു തരത്തിൽ രക്ഷപ്പെടാൻ പറ്റില്ല. ടൂ വീലർ ആയതുകൊണ്ട് ഒരു വിധത്തിൽ ഗ്യാപ്പിലൂടെയൊക്കെ കയറ്റി അവിടെ ഇവിടെയൊക്കെ വെച്ചു. ഇത് കണ്ടില്ലേ, ഭയങ്കര റഷാണ്. പാർക്കിംഗ് ഏരിയ അത്യാവശ്യം നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട് അവിടെ. അത് തന്നെ ഇപ്പോൾ ഫുള്ളാണ്, ഇനി അങ്ങോട്ട് സ്ഥലമില്ല എന്നുള്ളൊരവസ്ഥയിലാണ്. അങ്ങനെ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ നമുക്ക് വന്ന ആ ഒരു മൂഡൊക്കെ പോയി. കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ മിഠായി തെരുവിലൊക്കെ പോയൊരവസ്ഥയായിരുന്നു. മിഠായി തെരുവിൽ ചിലപ്പോൾ ഇത്രയും തിരക്കുണ്ടാവില്ല, അത്ര തിരക്ക്. നമുക്ക് ഒന്നും മുൻപോട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. എസ്കലേറ്ററിൽ കയറണമെങ്കിൽ വരെ ക്യൂ നിന്ന് കയറേണ്ട ഒരവസ്ഥ, അങ്ങനെ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആദ്യം എവിടെ പോവും എങ്ങോട്ട് പോവും ഒരു ഐഡിയയും കിട്ടുന്നില്ല. അപ്പം ഞങ്ങൾ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കയറാമെന്ന് ആദ്യം കരുതി, പക്ഷേ അവിടേക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ നേരെ ലുലു ഫാഷനിൽ കയറാമെന്ന് കരുതി. ഇപ്പോൾ എനിക്കതിൻ്റെ അകത്ത് പോയപ്പോൾ തോന്നിയത് ലുലു ഫാഷനും പിന്നെ ലുലു ഹൈപ്പർ മാർക്കറ്റും തന്നെയുള്ളൂ നമുക്ക് പുതിയതായിട്ട്. നമുക്കങ്ങനെ ബാക്കി ഈ പറയുന്ന പോലെ അത്ര വലിയ മാളെന്ന് പറയാനൊന്നുമില്ല, ഒരു മിനി മോളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾ ഹൈലൈറ്റിൻ്റെ അത്രയൊന്നും ഉള്ളതായിട്ട് തോന്നിയില്ല. പക്ഷേ ലുലു ഫാഷൻ ഒരു രക്ഷയില്ല. അടിപൊളി കളക്ഷൻസും കാര്യങ്ങളും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. പലതരത്തിലുള്ള ഇപ്പോൾ ഫാൻസി ഐറ്റംസ്, ഓർണമെൻറ്റ്സ്, ഡ്രസ്സ്, എന്താ അതിനകത്ത് ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ എല്ലാം ഉണ്ട്. അങ്ങനെ നമുക്കതൊക്കെ കണ്ണിങ്ങനെ കണ്ണഞ്ചിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വീഡിയോ അലൗഡ് അല്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അധികമൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ അവിടെ ഇവിടെയും കുറച്ച് ക്ലിപ്പ് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും നല്ല നല്ല കളക്ഷൻ ഉണ്ട്, അതിനനുസരിച്ച് നല്ല തിരക്കുമുണ്ട്. ഓരോന്നൊക്കെ മേടിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബില്ലിംഗ് കൗണ്ടറിലേക്ക് പോകാൻ വയ്യ, അത്രയും തിരക്കാണ് അവിടെ. അപ്പം നമ്മൾ കുറേ സമയം അവിടെയും പോകുമല്ലോ എന്ന് കരുതിയിട്ട് ഒന്നും വാങ്ങാനൊന്നും നിന്നില്ല. എന്തായാലും അത്യാവശ്യം എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് മെല്ലെ അടുത്ത സ്ഥലത്തേക്ക് പോയി.
കിഡ്സ് വെയർ സെക്ഷനിലൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമ്മളെപ്പോഴും ഈ സുഡിയോ, ട്രെൻഡ്സ്, മാക്സ് അവിടെ നിന്നൊക്കെ എടുത്തിട്ട് നമ്മൾ ഒരുവിധം എപ്പോഴും കണ്ടിട്ടുള്ള ആ ഒരു പാറ്റേണിലൊക്കെ വിട്ട് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസൊക്കെ കാണാൻ പറ്റി. എനിക്കാണെങ്കിൽ രണ്ട് പെൺകുട്ടികളാണ്, ഞങ്ങളെ വീട്ടിൽ നിറച്ചും പെൺകുട്ടികളാണ്. അപ്പോൾ പിന്നെ ഗേൾസിൻ്റെ കളക്ഷൻസ് എവിടെ കണ്ടാലും നമുക്ക് ഭയങ്കര ഒരു ക്രേസാണ്. അപ്പോൾ അവിടെയും കുറച്ച് അടിപൊളി സാധനങ്ങളൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട്. പക്ഷേ വാങ്ങാൻ ഒരു തരത്തിലും പറ്റില്ലായിരുന്നു. കാരണം ബില്ല് ചെയ്യാൻ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ സമയത്തിൻ്റെ പകുതിയും അവിടെ പോകും. അതുകൊണ്ട് ഏകദേശമൊക്കെ നോക്കി വെച്ചു, കുറേയൊക്കെ ഫോട്ടോ എടുത്തു, അങ്ങനെയൊക്കെ വന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ പോയത് ഫുഡ് കോർട്ടിലേക്കായിരുന്നു. 3 നിലകളാണ് ആകെ നമ്മളെ ലുലു മാളിലുള്ളത്. ഈ ഫുഡ് കോർട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ട് വീട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരവസ്ഥയായി. നമുക്ക് അധികം ഈ തിരക്കൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊന്നിനും തോന്നാത്ത പോലത്തെ ഒരവസ്ഥയാവും. സീറ്റിങ്ങൊക്കെ ഓൾമോസ്റ്റ് ഫുള്ളായിരുന്നു. അപ്പം നമ്മൾ ഏഷ്യാനെറ്റ് കോമഡിയിലൊക്കെ ഉള്ള ഒരാളെ കണ്ടു. എനിക്ക് പേരറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുട്ടികൾക്കുള്ളൊരു പ്ലേ ഏരിയ ഉണ്ടായിരുന്നു. അവിടെയും ജസ്റ്റൊക്കെ ഒന്ന് നോക്കി പോന്നു. എല്ലാം നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ അറിയാം, അവിടെ എവിടെ പോയാലും ബ്ലോക്കാണ്, എങ്ങോട്ട് പോയാലും ബ്ലോക്കാണ്. അങ്ങനത്തെ ഒരവസ്ഥ. കുറച്ച് ദിവസം കഴിയുമായിരിക്കും. കാരണം ഇപ്പോൾ ഒരുവിധം എല്ലാവരും ലുലു മോൾ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്തോ ഈ തിരുവനന്തപുരത്തുള്ളതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും നമുക്ക് എന്തോ വലിയൊരു സംഭവമാണ്. അപ്പോൾ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും കുറേ പേര് ഫാമിലിയായിട്ട് വണ്ടി പിടിച്ചൊക്കെ വരുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ ആകെ മൊത്തം ഒരു റഷ് ടൈമാണ്. ഇപ്പോൾ കുറച്ച് കഴിയും, ഒരു കുറച്ച് സമയമൊക്കെ കഴിയുമ്പോൾ എല്ലാം നോർമലാവുമായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്തെ ഇനി അവിടേക്ക് പോകാൻ പറ്റൂ. ആ ഒരു ഏരിയ, ലുലു മോൾ നിൽക്കുന്ന ആ ഒരു ഏരിയ മൊത്തം ബ്ലോക്കായിട്ടിരിക്കുകയാണ്. ഒരു തരത്തിലും നമുക്ക് ആ ഭാഗത്തേക്കേ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ലുലു മോള് കാരണം നമ്മുടെ ഏരിയ വരെ, കാരണം ആ സൈഡിലൂടെ പോണ ബസ്സൊക്കെ നമ്മുടെ ഏരിയയിലേക്ക് തിരിച്ചു വിട്ടിട്ട് നമ്മുടെ ഏരിയയും ഭയങ്കര ബ്ലോക്കാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ പോയത് ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കായിരുന്നു. അവിടെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഓഫറും എല്ലാം ഉണ്ട്. ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലൊക്കെ നോക്കിയപ്പോൾ വേറെ ഓരോ രാജ്യത്തുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ കൊറിയ, അങ്ങനെ സൗത്ത് ആഫ്രിക്ക, അങ്ങനെ ഓരോരോ ബോർഡൊക്കെ കണ്ടു. അപ്പോഴാണ് നോക്കിയത്. അപ്പോൾ അവിടെയൊക്കെയുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ പലതരത്തിലുള്ള ഈ ഒരു അച്ചാറിന്റെയൊക്കെ ഒരു സെക്ഷനിലെത്തി ഭയങ്കര സ്മെല്ലായിരുന്നു. പക്ഷേ ഒരു നിവൃത്തിയില്ല. ഹൈപ്പർ മാർക്കറ്റിൽ നല്ല തിരക്കായിരുന്നു ബില്ലിങ്ങിൽ. അപ്പോൾ അവിടെ ഒന്നും നിന്നില്ല. അപ്പോൾ വരുമ്പോൾ ഞങ്ങളൊരു മുക്കാൽ മണിക്കൂറോളം തിരിച്ച് നമുക്കിപ്പോൾ ലുലു മാളിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് അത്രയും നേരം നമ്മൾ ബ്ലോക്കിൽ നിന്നു. ക്ഷമയുടെ നെല്ലിപ്പലക കാണുക പറയുന്ന പോലെ അവസ്ഥയായി. വിശന്ന് തളർന്ന് അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ കാലിക്കറ്റ് ബീച്ച് സൈഡിലുള്ള സുപ്രഭാതം റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു. അവിടുന്ന് തിരക്കായതുകൊണ്ട് നമുക്ക് ലുലു മാളിൽ നിന്ന് എന്തായാലും ഒന്നും കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ നേരെ പോയി നല്ല മസാല ദോശയും നല്ലൊരു അടിപൊളി കോഫിയൊക്കെ കഴിച്ചപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഒന്ന് റിലാക്സ് ആയത്. കാരണം ഒരുപാട് വെയിലും കൊണ്ടു ഈ തിരക്കിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കാലൊക്കെ വേദനിച്ചൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ബില്ല് ചെയ്യാൻ പോയപ്പോൾ ബില്ലിംഗ് സെക്ഷനിൽ എത്തിയപ്പോഴും നല്ല ഗുലാബ് ജാമുൻ. അപ്പോൾ ഓരോന്ന് വാങ്ങി അവിടെ ഇരുന്ന് അതും കഴിച്ചു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലുലു മോളിലേക്ക് പോകുന്നവർ ഇപ്പോഴൊന്നും പോകണ്ട, നമുക്കതൊന്ന് കണ്ട് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി.